ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചോക്ലേറ്റ് മോസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് ഫസ്റ്റത്തെ ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് നമുക്ക് ചോക്ലേറ്റ് ആണ്, ഡാർക്ക് ചോക്ലേറ്റ് ആണ് വന്നത്. ആകെ ഒരു രണ്ട് ഇൻഗ്രീഡിയൻ്റ് ഉള്ളൂ കേട്ടോ നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. ഈ ഡാർക്ക് ചോക്ലേറ്റ് ഇതുപോലെ ചിരകിയെടുക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ ചെറുതാക്കാൻ പറ്റുന്നത് അതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ ഇതുപോലെ ചിരകിയെടുക്കാൻ. അപ്പോൾ നന്നായിട്ട് നൈസായിട്ട് ചിരകണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചതച്ച് അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നമ്മളിത് ആക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതൊരു ബൗളിലേക്ക് മാറ്റുക കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു മൂന്നാല് സ്പൂണൊക്കെയാണ് ഞാൻ എടുത്തേക്കുന്നത്. കുറച്ച് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, അത് വേറൊരു കാര്യത്തിന് വേണ്ടി എടുക്കണം. ഇനി അടുത്ത് നമുക്ക് വേണ്ടത് വിപ്പിംഗ് ക്രീം ആട്ടോ. വിപ്പിംഗ് ക്രീം നമ്മൾ ഇതുപോലെ ഈ ഒരു കയ്യിലാണ് ഞാൻ എടുക്കുന്നത്. ഓൾറെഡി കേക്ക് ഉണ്ടാക്കിയാൽ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് ഞാൻ എടുക്കുന്നത്. അതിൽ രണ്ട് ഒരു കയ്യിലുകൊണ്ട് എടുത്തിട്ടുള്ളൂ, അതൊന്ന് മിക്സ് ആക്കാനായിട്ട് വേണ്ടിയിട്ട് കേട്ടോ. അതിനുശേഷം ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ് ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി ഒരു പാൻ വെച്ചിട്ട് അതിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി നല്ല പോലെ മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ട് അലിയിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. അതിന് നമുക്കതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുക, കട്ടയാവാൻ പാടില്ല കേട്ടോ. അതിനുശേഷം പിന്നെ ഒരു ബൗളിലോട്ട് നമ്മൾ ബാക്കിയുള്ള വിപ്പിംഗ് ക്രീമും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും ഏകദേശം ഒരു അര കപ്പ്, അര കപ്പില്ല, എന്നാലും ആ ഒരു തിരി അളവിൽ. എന്നിട്ട് നമുക്ക് ഫുള്ളായിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അടുത്ത പരിപാടി നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി അഥവാ ബീറ്റർ ഇല്ലാത്തവർക്ക് മിക്സിയിലായാലും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ബീറ്റർ വേണമെന്നൊന്നുമില്ല. നമ്മൾ നമ്മുടെ കയ്യിൽ ബീറ്റർ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ബീറ്റർ കൊണ്ട് ബീറ്റ് ചെയ്തത്. മിക്സിയിലായാലും അടിപൊളിയായിട്ട് നമ്മുടെ ഈ chocolate mousse ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വിപ്പിംഗ് ക്രീമിലേക്ക് ഇനി നമ്മൾ ചേർത്ത് നേരത്തെ തണുക്കാൻ മാറ്റി വെച്ചില്ലേ ചോക്ലേറ്റ്, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ഇട്ടിട്ട് കുറേ നേരം ഒന്നും ബീറ്റ് ചെയ്യണ്ട കേട്ടോ. കുറച്ചൊന്ന് എല്ലാതും ഒന്ന് മിക്സ് ആവണ വരെ ബീറ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ എക്സ്ട്രാ മധുരം കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇതിൽ ഓൾറെഡി അത്യാവശ്യത്തിന് നല്ല മധുരമൊക്കെ ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് ചോക്ലേറ്റിൻ്റെ ഇത് കുറഞ്ഞു പോയെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ ചോക്ലേറ്റ് ആഡ് ചെയ്യാം. അപ്പോൾ ഇത്രയും കൂടെ ഒരു കോഫിയുടെ ഒക്കെ ഒരു കളർ കിട്ടും കേട്ടോ. നമ്മൾ ഇത്ര ഇതിൽ ചോക്ലേറ്റിന് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, ഫ്ലേവറൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഇത്രേ ആഡ് ചെയ്യുന്നുള്ളൂ. അതിനുശേഷം ഇതുപോലെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഗ്ലാസ്സിക്ക് പിന്നെ നിങ്ങളുടെ അനുസരിച്ചിട്ട് ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കത് മാറ്റാം കേട്ടോ. നമ്മൾ ഇതുപോലെ ആക്കിയിട്ട് അതിൻ്റെ മീതെ കൂടെ കുറച്ച് നേരത്തെ മാറ്റി വെച്ചേക്കുന്ന ആ ചോക്ലേറ്റില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും നമ്മൾ അടുത്തത് ഇതുപോലെ ഒരു ലെയറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് നട്ട്സ് അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. അതിനുശേഷം ലാസ്റ്റത്തെ ലെയറിലും നമ്മൾ ഇതുപോലെ ചോക്ലേറ്റ് ഇതുപോലെ വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലെയർ ലെയർ കുറച്ച് ആയാലും ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ രണ്ട് ലെയറിൽ മാത്രം ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു ചോക്ലേറ്റ് മോസാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടവും. ശരിക്കും കേക്കിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ആയിരുന്നു കേട്ടോ നമുക്കിത് കഴിക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോ.